Hey guys, welcome back to my channel Canada Canada. ഞങ്ങൾ പുറത്ത് വിന്റർ ജാക്കറ്റ് പിടിക്കാൻ പോവാം. മഞ്ഞ് പെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്, ചെറിയ രീതിയിൽ. ഇത് കണ്ടോ മഞ്ഞിൻ്റെ മഞ്ഞിൻ്റെ ക്ലോസപ്പ് ഇത് കണ്ടോ? എന്ത് രസമാണ് മഞ്ഞ് കാണാൻ. ആയി, എന്നിട്ട് തരിഞ്ഞു പോകുന്നുണ്ടോ, വെള്ളമാകുന്ന കണ്ടോ? അയ്യോ, ലൈറ്റ് ഓഫ് ചെയ്ത് ഗൈസ്. ഇത് നോക്കൂ, മഞ്ഞ് വീഴുന്ന കാണാമോ? അപ്പോൾ ഞങ്ങൾ വിന്റർ ജാക്കറ്റ് മേടിക്കാൻ പോവാം. എനിക്ക് തന്നെ ഗൈസ്, ഞങ്ങൾ സക്സസ്ഫുള്ളി ആ ലൊക്കേഷൻ കണ്ടുപിടിച്ചു. കാൽഗറിയിലുള്ള ഒരു ബി എം ഒ സെൻറ്റർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടാണ് ഈ വെയർ ഹൗസ് സെയിൽ നടക്കുന്നത്. എല്ലാ ബ്രാൻഡഡ് ജാക്കറ്റ്സും പിന്നെ അല്ലറ ചില്ലറ എല്ലാ ക്ലോത്തിങ് ഐറ്റംസും കാര്യങ്ങളൊക്കെ അതിൻ്റെ സെയിൽസ്, വിൻ്റർ ക്ലോത്ത്സ് ആണ്, വിൻ്റർ സെയിലാണ്, വെയർ ഹൗസ് സെയിൽ.
ജാക്കറ്റ്സ്, വിന്റർ ക്ലോത്ത്സ്.
അപ്പം വളരെ ലാഭകരമായ പ്രൈസിൽ കിട്ടും. പക്ഷേ വെരി സോറി ഗൈസ്, കാൽഗേറിയൻസ്, ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഡേറ്റ് കഴിയും. ഞാൻ സെക്കൻഡ് ലാസ്റ്റ് മൂന്ന് ദിവസത്തേക്ക് ഇതുള്ളൂ.
ഇന്ന് അറിയുന്നു.
നാളെ ലാസ്റ്റ് ഡേറ്റ് ആണ് ഇത്. പക്ഷേ ഇടുമ്പോൾ സമയം കഴിയും, കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുമല്ലോ. ഇതുപോലെ വെയർ ഹൗസ് സെയിൽ വേറെ ഇനി ഇനിയും വരും. ഓക്കെ, കാൽഗറിയിലെ ബി എം ഒ സെൻ്ററാണ് ഗൈസ് ഇത്. ഇതിൽ ഹോൾ എ വണ്ണിലാണ് ഈ വെയർ ഹൗസ് സെയിൽ നടക്കുന്നത്. പപ്പയും കുസുവും ഉണ്ട് ഗൈസ്. ഡ്രൈ ഡ്രൈവ് ചെയ്യാത്തവർക്ക് ഇവിടെ നമ്മുടെ ബസ് സ്റ്റേഷനും മോണോറെയിലൊക്കെ കയറുന്ന സ്ഥലമാണ് B M O centre. Hall C അല്ല, ഹോൾ എയിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതുണ്ടോ, exhibit hall A to C. ഇങ്ങോട്ട് സി അവിടെ ആയിരുന്നു, എ ഇങ്ങറ്റത്താണ്. ഹോൾ ബി, അടുത്തത് ഹോൾ എ ആണ് ഗൈസ്. വിൻ്ററിലെ ജാക്കറ്റ് ഉണ്ട് കയ്യിൽ. വണ്ണം അങ്ങോട്ട് കുറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും മാതിരി ഭയങ്കര ലൂസാണ് ഗൈസ്. അപ്പം പിന്നെ നല്ലൊരു ജാക്കറ്റ് ഇല്ല എൻ്റെ കയ്യിലിപ്പം. അപ്പം നല്ലൊരു ജാക്കറ്റ് കിട്ടുമോ എന്ന് നോക്കാണ് നമ്മൾ പോകുന്നത് പോകുന്നത്. ഇവിടെ വിൻ്റർ ഡെക്കറേഷൻസ് ഒക്കെയാണ് ഗൈസ്. ഈ ക്രിസ്മസ് ട്രീ ഒക്കെ കണ്ടോ? ഇതിവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം ഗൈസ്.
You can take picture for free. Okay, welcome back. Thank you. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ ഫ്രീ ആണ് ഗൈസ്. ഞാൻ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു യാ ഫ്രീ ആകുന്നു. ഇത് വേറെയുണ്ട് ഡെക്കറേഷൻ, അടിപൊളി. ഇത് കണ്ടോ, എനിക്കൊന്ന് സ്റ്റുഡൻസ് ആണെന്ന് തോന്നുന്നു. സ്റ്റുഡൻസ് ഒക്കെ ജാക്കറ്റ്സ് മേടിക്കാൻ വന്നതാണ് ഗൈസ്. അല്ല, ജാക്കറ്റ്സ് മാത്രമല്ല, ഇത് അടിപൊളിയല്ലേ? ഇവിടേക്കൊന്ന് ഫോട്ടോ എടുക്കാം. നമുക്ക് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് വന്ന് മേടിക്കാം. പുറത്തൊക്കെ കണ്ടോ ഗൈസ്, ഞങ്ങൾ ലിറ്ററലി ഈ ബിൽഡിങ്ങിനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനി മേ ബി വേറൊരു സൈഡ് ഉണ്ടായിരുന്നു കാണും പാർക്ക് ചെയ്തിട്ട് കയറാനായിട്ട്. ആ I don't know, അത് സ്വന്തമായിട്ട് അങ്ങ് ഫിഗർ ഔട്ട് ചെയ്തു. ഇത് വേറൊരു ഡെക്കറേഷൻ, അടിപൊളി, വെരി നൈസ്. ഇതാണ് ഹോൾ എ വൺ. ജനമുണ്ട് ഗൈസ്, വിചാരിച്ച കണക്കല്ല. No hoodies, thank you. ഈ ആളുകളൊക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ടോ? This the entrance. ആ ഫ്രണ്ടിൽ കണ്ട ക്യൂ ക്യു ആർ കോഡ് നമ്മൾ സ്കാൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ ഇമെയിൽ I ഡിയും ഫോൺ നമ്പറും എൻട്രി ചെയ്യണം. അത് സൈൻ അപ്പ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ അകത്ത് കയറാൻ. ഗൈസ്, ഇതാണ് wear house.
You're gonna hang your jackets up here for you guys. You gotta take your jacket off and they're gonna keep it here and hang it for you, okay?
Guys, നമ്മൾ കോട്ടൂർ ഇവിടെ കൊടുക്കണം കയറുന്നതിന് മുമ്പേ. എന്നിട്ട് അവരത് അവിടെ ഹാങ് ചെയ്ത് നമുക്ക് ടോക്കൺ നമ്പർ തരും. അത് തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഈ ടോക്കൺ നമ്പർ കൊടുത്തിട്ട് ആ ജാക്കറ്റ് തിരിച്ചിട്ട്. എൻ്റെ ടീഷർട്ടിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ ഗൈസ്? കുസു moose knuckles guys, moose knuckles. ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്തായിരിക്കും നോക്കി കുസു.
Seventy percent offer.
ആണെ ഞാൻ മേടിച്ച് തകർക്കും. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫാണ് ഇതിന്.
തൊള്ളായിരം, nine hundred.
Nine hundred dollars. അതിന് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് എന്ന് പറയുമ്പോൾ ഫോർ ഫിഫ്റ്റി ഡോളേഴ്സ് ഗൈസ്.
അല്ലല്ലല്ല, എനിക്കൊന്ന് സെയിൽ ഇതാന്ന് തോന്നുന്നു.
ഓ, ഇത് പ്രൈസ് കഴിഞ്ഞിട്ടാണോ?
അവരാ വർക്ക്
ഓ, സെയിൽ പ്രൈസ് ആണ് nine hundred dollars. Guys, Moose Knuckles very expensive brand ബ്രാൻഡാണ്. മൂസ് നക്കിൾസ് അടിപൊളി ബ്രാൻഡാണ് വിന്റർ ജാക്കറ്റ്. പക്ഷെ വലിയ പ്രൈസി. അത് ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ഹൺഡ്രഡ് ഡോളേഴ്സൊക്കെയാണ്. പക്ഷേ ഇതിന് എയ്റ്റ് ഹൺഡ്രഡ് പകുതി വിലയ്ക്ക് കിടക്കുന്നത് ഇവിടെ. ബ്രാൻഡ് മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓഫ് കോഴ്സ് ഇത് അടിപൊളി ഓഫറാണ് ഗൈസ്.
അത് മാക്കേജിന്റെ ഗൈസ്, അടിപൊളി കളക്ഷൻസ് ആണ് ഗൈസ്. ഇത് എയ്റ്റ് ഫോർട്ടി ഫൈവ്. ഇതിൻ്റെ പ്രൈസ്, ഇത് സ്മോൾ സൈസാണ് ഗൈസ്. ഞാൻ ടാഗ് ഒന്നും കാണുന്നില്ല. റൂട്ട് സാക്ക് ഇത് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് ഓഫാണ് ഗൈസ് ഇതിൻ്റെ ജാക്കറ്റിന്. ഇതിൻ്റെ ഓഫർ എങ്ങനെയാണെന്ന് വെച്ചാൽ പുറത്ത് ആയിരത്തി അഞ്ഞൂറ് ഡോളർ ആണെങ്കിൽ ഇവിടെ സെവൻ ഫിഫ്റ്റിക്കും എയ്റ്റ് ഹൺഡ്രഡ് ഡോളേഴ്സിനാണ് ഇവർ സെല് ചെയ്യുന്നത്. Like fifty percent sixty percent ഓഫിൽ. Five forty nine മാക്കേജിൻ്റെ. ഇത് മാക്കേജാണ്. സിക്സ് നയൻറ്റി നയൻ റീറ്റെയിൽ ഉണ്ടോ? ആയിരത്തി നാനൂറ് ഡോളറിനാണ് കിടക്കുന്നത്. സത്യം, ഇത് പകുതി വിലയ്ക്കാണ് അവർ വിൽക്കുന്നത്. ഓ, ഇത് സെവൻ ഹൺഡ്രഡ് ഡോളേഴ്സ് ഗൈസ്. ഇതേ കാണാമോ ഗൈസ്? എനിക്കിങ്ങനെ ലോങ് ജാക്കറ്റ് ഇല്ല. ഇത് കണ്ടോ, അടിപൊളി. മിക്കവാറും ഞാൻ ഇതെടുക്കാം. ഇട്ട് നോക്കട്ടെ. ഇട്ടപ്പോൾ ഭയങ്കര ലൂസ് ഗൈസ്. ലാർജിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു, മീഡിയം മതിയെന്ന് തോന്നുന്നു ഗൈസ്. ഇതെങ്ങനെയുണ്ട്? ആണോ? ഇതിൻ്റെ സൈഡിൽ ബ്രാൻഡ് നെയിം വരുന്നുണ്ട്. ഏതാ? മൂസ് നക്കിൾസ്. ഇത് ഇതാകുമ്പോൾ പിടിച്ചിട്ടെ. ഇതെങ്ങനെയുണ്ട് ഗൈസ്? പക്ഷെ ഭയങ്കര ഷോർട്ടാണ്. മൂസ് നക്കിൾസ്. ഇതും ലാർജ് ആ സൈസ്, ലൂസാ. ഇതുണ്ടോ? എങ്ങനെയുണ്ട് ഗൈസ്? വലിയ സുഖമൊന്നുമില്ല. കുസു പറയാൻ വലിയ സുഖം. ഇതെങ്ങനെയുണ്ട്? കുസു സെലക്ട് ചെയ്തതാ, പക്ഷെ കൺഫേം ചെയ്തിട്ടില്ല. നല്ല വോമാ പക്ഷെ കേട്ടോ. അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഞാൻ ഇതെടുക്കാൻ തീരുമാനിച്ചു ഗൈസ്. വുഡ് പെക്കറിൻ്റെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ സിംഹമാണ്. എന്ത് ഇത്? വുൾഫ്, വുൾഫിൻ്റെ തലയാ. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ?
കൊള്ളാല്ലേ ഗൈസ്? ഞാൻ ഇതെടുത്തു. Hello, just one. അങ്ങനെ തട്ടണേ ഒരു അടിപൊളി ജാക്കറ്റ് കിട്ടി ഗൈസ്. നമ്മൾ ഈ കോർ ഇവിടെ കൊടുത്തു. നമ്മൾ കൊടുത്ത ജാക്കറ്റ് മേടിക്കുന്നു. എൻ്റെ ജാക്കറ്റ് ഇവിടെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ ഗൈസ്. അങ്ങപ്പുറത്താണെന്നാ തോന്നുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ ജാക്കറ്റും മേടിച്ച് പോകുന്ന വഴിക്ക് ആ കാണുന്ന ഡെക്കറേഷനിലൊക്കെ ഞങ്ങൾ ഫോട്ടോ ഫോട്ടോഷൂട്ടായിരുന്നു. ഈ ഫോട്ടോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലൊക്കെ ഇടുന്നുണ്ട്. എങ്ങനെയുണ്ട് പപ്പ ഞാൻ മേടിച്ച jacket?
Good, good, very good.
എന്തെന്നാ?
Very good jacket.
Oh,
New model.
അമ്മായിപ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.
ഫാന്റാസ്റ്റിക്.
അപ്പോൾ ഇന്നത്തെ കാഴ്ച ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എങ്ങനെയുണ്ട് വിന്റർ ഷോപ്പിംഗ്, ജാക്കറ്റ് ഷോപ്പിംഗ്? അടിപൊളി അടിപൊളി ജാക്കറ്റൊക്കെ മേടിച്ചു. ഇനി ഇത് വെച്ചിട്ടുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ വരും. This is Canada Canada signing off. Subscribe ചെയ്യാൻ മറക്കരുത്. പപ്പ പറ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മക്കളെ. ഇതാണ് കാനഡ.
അടിപൊളി. Take care.